നമസ്കാരം. യു എ ഇയിൽ വിരമിച്ച പ്രവാസികൾക്ക് റെസിഡൻസി വീസയും തിരിച്ചറിയൽ കാർഡും നൽകുന്നതിനുള്ള പുതിയ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ച് Federal Authority for Identity, Citizenship, Customs, Port Security. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസി ഇന്ത്യക്കാർക്ക് ഗുണകരമാകുന്ന മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. അൻപത്തിയഞ്ച് വയസ്സും അതിൽ കൂടുതലുമുള്ള പ്രവാസികൾക്കായി അഞ്ച് വർഷത്തെ റെസിഡൻസി വിസ നൽകുന്ന പദ്ധതിയും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി മുതൽ I C P നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കുന്ന പ്രവാസികൾക്ക് റെസിഡൻസി വീസയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിനായി ചില നിബന്ധനകൾ കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപേക്ഷിക്കുന്ന വ്യക്തി യു എ ഇക്ക് അകത്തോ പുറത്തോ കുറഞ്ഞത് പതിനഞ്ച് വർഷമെങ്കിലും ജോലി ചെയ്തിരിക്കണം. വരുമാനത്തിലും സമ്പാദ്യത്തിലും ചില നിയന്ത്രണങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറഞ്ഞത് ഒരു ദശലക്ഷം ദിർഹം മൂല്യമുള്ള സ്വത്തുണ്ടായിരിക്കണം, അല്ലെങ്കിൽ കുറഞ്ഞത് ഇരുപതിനായിരം ദിർഹം പ്രതിമാസ വരുമാനമുള്ള ആളായിരിക്കണം. കൂടാതെ അവസാന ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇതിനോടൊപ്പം തന്നെ ഹാജരാക്കേണ്ടി വരും. ആദ്യഘട്ടത്തിൽ അഞ്ച് വർഷത്തെ റെസിഡൻസി വീസയായിരിക്കും അനുവദിക്കുക. തുടർന്ന് ഈ കാലാവധി പൂർത്തിയാക്കിയാൽ ഇതേ മാനദണ്ഡങ്ങൾ അനുസരിക്കുന്നുണ്ടെങ്കിൽ അപേക്ഷ പുതുക്കാനുള്ള സൗകര്യവും ഉണ്ടാകും. I C പിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന അപേക്ഷിക്കാനുള്ള അവസരമാണ് പ്രവാസികൾക്ക് ഇതിലൂടെ ലഭിക്കുക. കൂടാതെ വിരമിച്ചവരെ ആകർഷിക്കാൻ ദുബായ് മറ്റൊരു പ്രത്യേക പദ്ധതി കൂടി അവതരിപ്പിച്ചിട്ടുണ്ട്. വിരമിച്ച വ്യക്തി മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെങ്കിൽ വിദേശ പൗരന്മാർക്കും അവരുടെ ജീവിത പങ്കാളികൾക്കും ആശ്രിതർക്കും പുതുക്കാവുന്ന അഞ്ചു വർഷത്തെ റെസിഡൻസി വീസയ്ക്ക് അപേക്ഷിക്കാൻ ഈ ഒരു പദ്ധതി അനുവദിക്കുന്നുണ്ട്. ഇതിന് മേൽപ്പറഞ്ഞ പോലെയുള്ള നിയന്ത്രണങ്ങൾ ബാധകമാണ്. അൻപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ് വിരമിച്ച വ്യക്തികൾക്കാണ് ഈ പദ്ധതി വഴി അപേക്ഷിക്കാൻ സാധിക്കുക. വാർഷിക വരുമാനം കുറഞ്ഞത് ഒരു ലക്ഷത്തി എൺപതിനായിരം ദർഹം അല്ലെങ്കിൽ പ്രതിമാസ വരുമാനം പതിനയ്യായിരം ദർഹം അല്ലെങ്കിൽ മൂന്ന് വർഷത്തേക്ക് സ്ഥിര നിക്ഷേപത്തിൽ ഒരു ദശലക്ഷം ദർഹം സാമ്പത്തിക ലാഭം എന്നിങ്ങനെയാണ് ഇതിനുള്ള ചില നിബന്ധനകളായിട്ട് വരുന്നത്.